ഇന്നത്തെ നമ്മുടെ ഡേ ഉണ്ടല്ലോ, രാവിലെ തന്നെ അമ്പാടിയേട്ടൻ്റെ വക ഒരു സ്പെഷ്യലായിട്ടുള്ള ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചിട്ട് നേരിട്ട് കഴിഞ്ഞ ദിവസം എടുത്ത ഗ്ലോബിൽ നമ്മൾ മണി പ്ലാന്റ് വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ഇത് ഞാൻ വേര് വരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. ഈ കല്ലുകൾ നമ്മൾ ഇസക്കുട്ടീൻ്റെ ബർത്ത്ഡേ ഷൂട്ടിന് പോയപ്പം അവിടുന്ന് ഓരോന്ന് പെറുക്കിയെടുത്തത് കേട്ടോ, ഈ ഉരുണ്ട സൈസൊക്കെ. പിന്നെ നമ്മൾ നല്ല മീൻ കറി ഉപ്പേരും എല്ലാം ആക്കിയിട്ടുണ്ട്. ഇസക്കുട്ടിയാണെങ്കിൽ മഴ പെയ്യുന്നത് കണ്ടിട്ട് കവറൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നല്ലൊരു മഴ പെയ്ത് അങ്ങോട്ട് തോർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലൂടെ ഇസക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് കുറേ കൈതച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നമ്മൾ ഉപ്പിലിട്ട് വെക്കില്ലേ, കൈതച്ചക്കയുണ്ട്, നെല്ലിക്കയുണ്ട്, ഇത് നമ്മുടെ വലിയ നാരങ്ങയില്ലേ അതാണ്. പിന്നെ ചെറിയ നാരങ്ങ വെള്ള കളറിലിട്ട് വെച്ചിട്ടുണ്ട്, അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് സുർക്കയിലിട്ട് വെച്ചാൽ എല്ലാം റെഡിയായി. പിന്നെ നമ്മൾ സ്റ്റാർ വാങ്ങാൻ പോയതാണ്, വിചാരിച്ച സ്റ്റാർ കിട്ടിയില്ല. അപ്പോൾ പിന്നെ വരുന്ന വഴി കുറച്ചും കൂടെ ചെടികൾ വാങ്ങിച്ചാണേ, വീടിനി ഒന്ന് പൂന്തോട്ടാക്കിയാലോ എന്നാ. അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ നാട്ടിൽ അയ്യപ്പൻ വിളക്കാണേ, അത് കാണാനായിട്ട് പോയതാട്ടോ. ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടോ. ഇത് നേരിട്ട് കണ്ട് ചിരിച്ചൊരു വഴിയായിട്ടോ, നല്ല കോമഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇസക്കുട്ടിയാണെങ്കിൽ ഇപ്പം അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. പിന്നെ അവിടെ കുറേ ഇതൊക്കെ വാഴേൻ്റെ ഇതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ കുറേ അമ്പലത്തിൽ ഓരോന്ന് കണ്ട് നമ്മൾ ഐസൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.